ഒന്നേ സംതിങ് ആണെന്ന് എൻ്റെ ഓർമ്മ അന്ന് ഹജ്ജിന്. ഏഹ് രണ്ടിന്റെ താഴേക്കുള്ളൂ അന്ന് ഹജ്ജിന്. അങ്ങനെ ഞാൻ എന്താക്കി, ഹജ്ജിന് വേണ്ടി ഒരുങ്ങി. ഞാൻ അന്ന് ഹജ്ജിന് പോകുമ്പോൾ ഒരുപാട് ഉസ്താദ്മാരത്തിന് ചെല്ലും, ഹജ്ജിന്റെ കാര്യം പോകുന്ന കാര്യം പറയും, എന്തെങ്കിലും ഉപദേശ ഉപദേശം തരുന്നുണ്ടെങ്കിൽ തരണം എന്നും പറയും. നമ്മൾ പോകാനുള്ള വലിയൊരു സംഗതിക്ക് ഹജ്ജിന് ആവശ്യമായ കുറേ കിതാബുകളൊക്കെ ശേഖരിച്ചു, സംഘ സംഘടിപ്പിച്ചു. ഇവിടെ ഹജ്ജിന് പുറപ്പെടുക. ഹജ്ജിന് പുറപ്പെടുന്ന സമയത്ത് ഓരോ ദിവസവും പല പരിപാടികളും സ്വീകരണങ്ങളൊക്കെ നടക്കും. അവസാനം ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദും എൻ്റെ തലാമിതത്തും മുഹിബ്ബീങ്ങളൊക്കെ ഒരുമിച്ച് കൂടി എന്തൊരു നല്ല യാത്രയപ്പിലാണ് ഞാൻ ഹജ്ജിന് പോകുന്നത്. ഞാനും ഉമ്മയും ഹജ്ജിനങ്ങ് പോയി. ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ആ വർഷം എന്നെ ഇതിലേക്ക് ഇറക്കിയ ഇബ്രാഹിം കുട്ടി ഹാജിക്ക് പോരാൻ കഴിഞ്ഞില്ല, മൂപ്പരെ ഭാര്യക്ക് പോരാൻ കഴിഞ്ഞില്ല. രോഗം വന്നു, വലിയ മാരക രോഗം വന്നിട്ട് ഇബ്രാഹിം കുട്ടി ഹാജി ആ വർഷം പോന്നില്ല. എൻ്റെ പാസ്പോർട്ട് കൊടുത്ത ഇബ്രാഹിം കുട്ടി ഹാജിയാണ്. അപ്പൊ ഞാൻ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരു ഇബ്രാഹിം കുട്ടി ഹാജി എല്ലാം ഒരുങ്ങിന്നെങ്കിലും ഭാര്യക്ക് പോരാൻ കഴിഞ്ഞില്ല. മൂപ്പരെ പെങ്ങളും അളിയനും അതുപോലെ പിന്നെ എൻ്റെ പിന്നെ ഉമ്മയും ഞാനും അതുപോലെ പാലാണിയിലുള്ള നമ്മളെ മുഹിബ്ബീങ്ങളായ കുറച്ച് ആളുകളൊക്കെ അന്ന് നമ്മളെ കൂടെ ഹജ്ജിനുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് അന്ന് ഒരുങ്ങി നിന്ന ഇബ്രാഹിം കുട്ടി ഹാജിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ അന്ന് പോകാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഇബ്രാഹിം കുട്ടി ഹാജിയാണ്. ഇതാണ് ഞാൻ മനുഷ്യന്റെ അവസ്ഥ. എത്ര ഒരുക്കങ്ങളുണ്ടായാലും പക്ഷേ ആഫിയത്തും ദീർഘായുസൊക്കെ പ്രധാനമാണ്. അതിനുവേണ്ടി ഞാൻ പറയുന്ന ഉമ്മമാരോട് ഞാൻ വളരെ ആത്മാർത്ഥമായി നിങ്ങളോട് ഒരു ഓർമ്മപ്പെടുത്താൻ ഒരു കാര്യം. ഒന്ന്, നിങ്ങൾ നാവ് സൂക്ഷിക്കണം കേട്ടോ. ആവശ്യമില്ലാത്ത ഇടപെടാ ഇടപെടാൻ ഒരിക്കലും ഇടപെടരുത്. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം നമുക്ക് നിങ്ങളെ കൂടെ കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി നമുക്ക് സാധിച്ചേക്കാം. അള്ളാഹു തൗഫീഖ് തന്നാൽ എല്ലാ സ്ഥലത്തും നമ്മളുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഈ ഉസ്താദുമാരൊക്കെ ഉണ്ടാവും. നല്ലൊരു സംഘമാണ്. ഏലമ്പറ ഉസ്താദ് ഒരുപാട് ഹജ്ജ് ചെയ്ത പരിചയമുണ്ട്, നല്ല പ്രഭാഷകനാണ്. ബഹുമാനപ്പെട്ട മജീദ് ഹസൻ ഉസ്താദ് വലിയ പണ്ഡിതനും എല്ലാ പരിചയവും അനുഭവങ്ങളുള്ള ആളുകൾ. ഇവരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ എനിക്ക് പറയാനുള്ളത്, നാവ് ഒന്ന് മോശമായാൽ ഒരു പ്രതിഫലം കിട്ടൂല കേട്ടോ. അത് വളരെ ലാ ജിദാല ഫിൽ ഹജ്ജ് എന്നാണ്. ഹജ്ജിൽ തർക്കമില്ല, എല്ലായിടത്തും തർക്കിച്ചുകൊണ്ട് എന്ത് കാര്യം പറയുമ്പോൾ അവിടൊക്കെ തർക്കം, അവിടൊക്കെ ഓൻ്റെ ഒരു അഭിപ്രായം. ഉസ്താദ് പറയുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, ഹജ്ജിന് ഞങ്ങൾ ഇഹ്റാം ചെയ്ത് മദീനത്തു നിന്നാണ് നമ്മൾ ഇഹ്റാം ചെയ്യുന്നത്. മദീനത്ത് വരുമ്പോൾ പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്ന ആളുകളൊക്കെ ആദ്യം മക്കയിൽ ഇരുപത് ദിവസം താമസിക്കും. ഒരു ദുൽഖഅദ അഞ്ചൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ പോകും. മിക്കവാറും സമയമൊന്നും ഇപ്പൊ തീരുമാനമായിട്ടില്ല, അതൊക്കെ അറിയിക്കും ഇൻഷാ അല്ലാഹ്.
അപ്പൊ ഈ ഈ ദുൽഖഅദ് ഒരു പത്തിന്റെ ഉള്ളിലായിട്ട് നമ്മൾ യാത്ര, അതിന് മുമ്പ് ഒരുപാട് കടമ്പകളുണ്ട്. ഈ റമദാനിലെ ഓരോ രാവും പകലും ഉമ്മമാരെ സഹോദരന്മാരെ കരയാത്ത ദിവസം ഉണ്ടാകരുത്. പൊ- പൊട്ടിക്കരഞ്ഞ് ദ്വാരക്ക, എൻ്റെ ഹജ്ജ്, എൻ്റെ കർമ്മങ്ങൾ, ഞാൻ ഇത്രയൊക്കെ പൈസ ചെലവാക്കി എൻ്റെ ദിവസങ്ങളൊക്കെ മക്കയിലും മദീനയിലും ചെലവഴിക്കുമ്പോൾ എനിക്ക് എൻ്റെ റബ്ബിന്റെ പൊരുത്തം കിട്ടിയ ഒരു നല്ല ഖൽബിന്റെ ഉടമയായി എനിക്ക് മടങ്ങണം എന്ന് ഓരോരുത്തരുടെ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ മറ്റൊരു ചിന്ത ഉണ്ടാകരുത്. എന്നെ ഹാജി എന്ന് വിളിക്കണം ജനങ്ങൾ, എനിക്ക് മഹല്ലിൽ നല്ല സ്ഥാനം കിട്ടണം, എന്നെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം, എനിക്ക് എൻ്റെ പേരുകളൊക്കെ എഴുതുമ്പോൾ പേരിനൊരു അലങ്കാരം കിട്ടാൻ എന്നെ മുഹമ്മദ് കുട്ടി ഹാജി അല്ലെങ്കിൽ മുഹമ്മദ് ഹാജി ഇങ്ങനൊക്കെ പറയാൻ വേണ്ടി ഒരു ചിന്ത മനസ്സിൽ വന്നാൽ ഒരു കാര്യമില്ല. അത് പറയുന്നത് പലരുടെ ലക്ഷ്യവും അങ്ങനെയാണ്. പണ്ടൊരിക്കൽ ഒരാൾ പറഞ്ഞു, അയൽവാസി ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോ ആ ഹജ്ജ് കഴിഞ്ഞ് വന്ന വ്യക്തി ഈത്തപ്പഴവും സംസമൊക്കെ കൊണ്ടുവന്നപ്പോ ഇയാളുമായി പിണങ്ങി നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പിണങ്ങി നിൽക്കുന്ന ഈ വ്യക്തി അദ്ദേഹം ഒരു കാരക്കയോ ഒരല്പം സംസമോ ആർക്ക് കൊടുത്തില്ല, ഈ അയൽവാസി കൊടുത്തില്ല. പിറ്റത്തെ വർഷം ഇതിനു വേണ്ടി ഹജ്ജിന് പോയി ആ വ്യക്തി പണം നല്ല ചെലവാക്കിയിട്ട് എന്നിട്ട് അദ്ദേഹത്തിന്റെ മുന്നിലൂടെ പലർക്കും കൊടുത്തു, ഈത്തപ്പഴവും സംസവും കാരക്കൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു. പക്ഷെ എന്തുണ്ടായില്ല, ഹജ്ജിനൊരു പ്രതിഫലം ഉണ്ടായില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ വാശിക്ക് വേണ്ടി അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഹജ്ജ്. ഇതൊന്നുണ്ട്. അത് ലോല മനസ്സാകണം. മനസ്സ് നല്ല സ്ഫുടം ചെയ്ത നമ്മൾ ഒരു ദിവസം ദുനിയാവിലെ ജീവിതം അങ്ങനെയാണല്ലോ ആവേണ്ടത്. ദുനിയാവിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ജീവിച്ച് ഓരോ ദിവസം ഇങ്ങനെ പിന്നിടും തോറും നമുക്ക് പേടിയും ബേജാറും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരീരമൊക്കെ മുടികളൊക്കെ നരച്ചുപോയി, ആഫിയത്തുകളൊക്കെ കുറഞ്ഞുപോയി, പഴയതുപോലെ ഒന്നിനും വയ്യ. പണ്ടൊക്കെ ഇപ്പൊ നമുക്ക് കഴിഞ്ഞ ഹജ്ജിൽ ഞാൻ ഓർക്കുകയാണ്, അറഫയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് അറഫയിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് ബസ്സിൽ പോവുക, പല സ്ഥലത്തെത്തിയപ്പോൾ അവിടെ നിന്ന് പോലീസ് ഇറക്കാനാക്കുന്നില്ല, പല സ്ഥലത്തും ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അവസാനം തിരിച്ച്.